അപ്പോൾ നമ്മുടെ കൊച്ചിൻ കാർണിവലിൻ്റെ വിശേഷങ്ങളാണ്. കൊച്ചിൻ കാർണിവൽ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരുപാട് ഫാൻസി ഡ്രസ്സ് പോലെയൊക്കെ സംഭവങ്ങൾ സെറ്റ് ചെയ്ത് ഭയങ്കര സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് കൂടുതലും.
കരിനീലക്കായല് കൊണ്ട് കാർമേഘച്ചെപ്പിൽ തൊട്ട്
അടിപൊളി ഒരു പരിപാടിയാണ്. ഇവർ ഈ പ്രസന്റേഷൻ പോലെ ഇങ്ങനെ കെട്ടി ഫുള്ള് ഫോർട്ട് Kochi ഏരിയ ഒന്ന് കറങ്ങും. നല്ല രസമാണ്. പുതിയ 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 ഒരുപാട് വെറൈറ്റി ആയിട്ട് സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കൂടുതലും കാണാനും സൂപ്പറാണ്.
നേരാണ് നമ്മടെ Kochi,
ഒരു കൊച്ചിയുടെ ഒരു കറക്റ്റ് വൈബ് അറിയണമെങ്കിൽ കാർണിവൽ തന്നെ തന്നെ.
കൊണ്ട് നമ്മടെ Kochi.
പിന്നെ മൂവിങ് ആയിട്ടുള്ള ടാബ്ലോസും ഉണ്ടാവും, ഇതുപോലെ നടന്ന് നടന്ന് പോണ ടാബ്ലോസും ഉണ്ടാവും. ഇതൊക്കെ ഭയങ്കര സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്.
പാറും കപ്പലിലേറി വരവായ സായിപ്പ് ഇവളെ
ഒരു പ്രത്യേക ടൈപ്പ് മൂഡാണ്.
പണിയിച്ചേ ബംഗ്ലാ.
ഏതായാലും ഈ വർഷം ഏതായാലും കഴിഞ്ഞു, ഈ അടുത്ത വർഷം ഏതായാലും ട്രൈ ചെയ്ത് നോക്ക്. കാർണിവലൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്, അടിപൊളിയാണ്, നൈസ് മൂഡാണ് ഇവിടെ. കൊച്ചിയുടെ കറക്റ്റ് വൈബ് കിട്ടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക വീഡിയോ.